ഹായ്, Neethus കിച്ചണിലേക്ക് സ്വാഗതം. നമുക്കിന്നൊരു തേങ്ങ വെച്ച് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കി നോക്കിയാലോ? ദോശയുടെ കൂടെയും ചോറിന്റെ കൂടെയും ഒരുപോലെ കഴിക്കാൻ പറ്റുന്നത്. അതിനുവേണ്ടി ഞാൻ 2 തേങ്ങയും കുറച്ച് കറിവേപ്പില ഇവിടെ എടുത്തിട്ടുണ്ട്. കഴുകി വെച്ച ഒരു പിടി പുളിയുണ്ട്. പിന്നെ കുറച്ച് ചെമ്മീൻ എടുത്തിട്ടുണ്ട്. അതിനുവേണ്ടി ഒരു ചട്ടി എടുത്ത് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായതിന് ശേഷം ആ തേങ്ങ, ചിരകി വെച്ച തേങ്ങ അതിലോട്ട് ഇട്ട് കൊടുക്കാം. നന്നായി വഴറ്റിയെടുക്കാം. നന്നായി വഴണ്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നേരത്തെ കഴുകി വെച്ച ചെമ്മീൻ ഇട്ട് കൊടുക്കാം. പുളി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ചൂടാറാൻ വേണ്ടി വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. അതിനുശേഷം ചൂടാറിയതിന് ശേഷം മിക്സിയിലോട്ടിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ ചമ്മന്തിപ്പൊടി റെഡി ആയിട്ടുണ്ട്. ഒരു മാസത്തോളം കേടുകൂടാതെ നിൽക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.